അറബ് ലോകത്തിൽ ചരിത്രം വൃത്താകൃതിയിലാണ് നീങ്ങുന്നത്. U S president Donald Trump നിർദ്ദേശിച്ച ഗസ പദ്ധതിയുടെ ഭാഗങ്ങൾ അംഗീകരിക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചപ്പോൾ തകർന്ന ഒരു പ്രസ്ഥാനം അതിജീവിക്കാൻ ശ്രമിക്കുകയാണെന്ന് പല വിശകലന വിദഗ്ധരും വ്യാഖ്യാനിച്ചു. എന്നിരുന്നാലും രാഷ്ട്രീയത്തിൻ്റെയും നിരന്തരമായ യുദ്ധത്തിൻ്റെ ക്ഷീണത്തിൻ്റെയും ഉപരിതലത്തിനപ്പുറം അതിന് ചരിത്രപരമായ താളമുണ്ട്. ഒരു കാലത്ത് അറബ് രാഷ്ട്രങ്ങളെ നിർമ്മിച്ച അതേ താളം. ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന പ്രദേശങ്ങളെ കീഴടക്കിയ ശേഷം വീതിച്ചെടുക്കാൻ ബ്രിട്ടൻ, ഫ്രാൻസ്, റഷ്യ, ഇറ്റലി എന്നിവർ ചേർന്ന് രഹസ്യമായി തയ്യാറാക്കിയ സൈക്സ് പീക്കോ കരാർ വന്നിട്ട് നൂറ്റാണ്ട് കഴിഞ്ഞു. ഈ രേഖയിലെ എഴുത്തുകളുടെ ഭൂതങ്ങളാണ് ഇപ്പോഴും പേനകളെ ചലിപ്പിക്കുന്നത്. ഹമാസ് ഇന്ന് നേരിടുന്നത് ഒറ്റപ്പെട്ട ഭൗമരാഷ്ട്രീയ പ്രതിസന്ധിയല്ല, മറിച്ച് യൂറോപ്പിൽ വരച്ച ഭൂപടങ്ങളുടെ അടിസ്ഥാനത്തിൽ യൂറോപ്പിനോട് അനുസരണ കാണിച്ചവർക്ക് ലഭിച്ച സ്വതന്ത്ര അറബ് രാജ്യങ്ങളും മധ്യ പൗരസ്ത്യ ദേശത്ത് പാശ്ചാത്യർക്കുള്ള ആധിപത്യവും എല്ലാം ചേർന്ന പ്രതിസന്ധിയാണത്. ഓട്ടോമൻ സാമ്രാജ്യത്തെ വിഭജിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബ്രിട്ടീഷ് ഫ്രഞ്ച് നയതന്ത്രജ്ഞർ ഒത്തുചേർന്നപ്പോൾ അവർ അറബ് രാഷ്ട്രങ്ങളുടെ ആദ്യ തലമുറയെ സൃഷ്ടിച്ചു. സിറിയ, ഇറാഖ്, ലെബനാൻ, ജോർദാൻ എന്നിവ ദേശീയ ഉണർവുകളിൽ നിന്നല്ല, രഹസ്യ കത്തിടപാടുകളിൽ നിന്നും സാമ്രാജ്യത്വ വിലപേശലുകളിൽ നിന്നുമാണ് ജനിച്ചത്. മക്കയിലെ ഷെരീഫ് ഹുസൈൻ്റെ കീഴിൽ പൊട്ടിപ്പുറപ്പെട്ട അറബ് കലാപം ഓട്ടോമൻ സ്വേച്ഛാധിപത്യത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അനുയായികളോട് അവതരിപ്പിച്ചത്. വാസ്തവത്തിൽ അത് ബ്രിട്ടനും ഫ്രാൻസും തമ്മിലുള്ള ഇടപാടായിരുന്നു. സാമ്രാജ്യത്വ താൽപ്പര്യങ്ങൾക്കായി ഔട്ട്സോഴ്സ് ചെയ്ത ഒരു കലാപമായിരുന്നു അത്. പാശ്ചാത്യ ലോകം ദേശീയ പദവി തന്നാൽ പകരം വിശ്വസ്തത കൈമാറാൻ കഴിയുമെന്ന് അക്കാലത്തെ അറബ് നേതാക്കൾ വിശ്വസിച്ചിരുന്നു. എന്നാൽ യൂറോപ്യർ കോമ്പസും സ്കെയിലുകളും ഉപയോഗിച്ച് വരച്ച അതിർത്തികളുള്ള മാൻഡേറ്റുകളും പ്രൊട്ടക്ടറേറ്റുകളുമായിരുന്നു അവർക്ക് ലഭിച്ചത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഓട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിലുള്ള പ്രദേശങ്ങളെ ഭരിക്കാൻ ലീഗ് ഓഫ് നേഷൻ നിർമ്മിച്ച സംവിധാനമാണ് മാൻഡേറ്റ്. ശക്തമായ രാജ്യവും അതിനു കീഴിലുള്ള ദുർബലമായ രാജ്യവും തമ്മിലുള്ള ഉടമ്പടി മൂലം രൂപപ്പെടുന്ന സംവിധാനമാണ് പ്രൊട്ടക്ടറേറ്റുകൾ.
ഇതെല്ലാം യൂറോപ്യൻ അംഗീകാരത്തിന് കീഴിലായിരുന്നു. ആ ചരിത്ര നിമിഷങ്ങളുടെ ദുരന്തം വഞ്ചന മാത്രമല്ല, ഇന്ന് നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ മാതൃകയുടെ സ്ഥാപനവുമായിരുന്നു. സൈക്സ് പീക്കോ ഭൂപടം സൃഷ്ടിച്ച അതേ ധാർമ്മിക ഡി എൻ എ അറബ് ഭരണകൂടങ്ങളുടെ രാഷ്ട്രീയ പ്രതിഫലനങ്ങളെ ഇപ്പോഴും രൂപപ്പെടുത്തുന്നു. ബാഹ്യശക്തിയെ ആശ്രയിക്കുന്നവരാണ് അവർ. ആദ്യകാലത്ത് അവർ യൂറോപ്യരെ ആശ്രയിച്ചു, ഇപ്പോൾ അമേരിക്കയെ ആശ്രയിക്കുന്നു. ഗസയിൽ രക്തച്ചൊരിച്ചിൽ നടന്നപ്പോൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിന് പകരം സഹതപിക്കുന്നത് ഈ പൈതൃകത്തിൽ നിന്നാണ്. അവരുടെ യുക്തി വൈകാരികമല്ല, മറിച്ച് സ്വന്തം രൂപീകരണവുമായി ബന്ധപ്പെട്ടതാണ്. പല അറബ് രാജ്യങ്ങളുടെയും ബർത്ത് സർട്ടിഫിക്കറ്റിൽ പാശ്ചാത്യ വയറ്റാട്ടികളുടെ ഒപ്പുകളുണ്ട്. ഈ അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഹമാസ് ഇന്ന് ഒരു കാലത്ത് ഓട്ടോമന്മാർ നിന്ന സ്ഥാനത്താണുള്ളത്. അതായത് പാശ്ചാത്യരുടെ അടിച്ചേൽപ്പിക്കൽ നയങ്ങൾക്കെതിരായ പ്രതീകമാണ് അവർ. ഒരു കാലത്ത് പ്രദേശത്തിന് യൂറോപ്പിൽ നിന്നും സ്വതന്ത്രമായ അധികാര അച്ചുതണ്ടുണ്ടായിരുന്നു. ഹമാസ് അതിനെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ പോരായ്മകളും ഉണ്ടായിരുന്നിട്ടും ഓട്ടോമൻ സാമ്രാജ്യം മുസ്ലിം ലോകത്തിൻ്റെ കേന്ദ്രമായി പ്രതിനിധീകരിച്ചു. ഓട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ പതനം ഒരു ശൂന്യത സൃഷ്ടിച്ചു. ആ ശൂന്യത ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പാശ്ചാത്യ രക്ഷാകർതൃത്വമുള്ള അറബ് വരേണ്യവർഗം നിറച്ചു. പരമാധികാരമെന്ന മിഥ്യാധാരണയ്ക്ക് പകരമായി ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും സംരക്ഷണവും അംഗീകാരവും അവർ സ്വീകരിച്ചു. ഒരു നൂറ്റാണ്ടിനു ശേഷവും മിക്ക അറബ് രാജ്യങ്ങളും അതേ ആശ്രിതത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവരുടെ യജമാന്മാർ മാത്രമാണ് മാറിയിരിക്കുന്നത്. ഇപ്പോൾ യജമാനന്റെ തലസ്ഥാനം വാഷിങ്ടൺ ആണ്. നയപരമായ തീരുമാനങ്ങൾക്കുള്ള അംഗീകാരം കെയ്റോയിൽ നിന്നോ റിയാദിൽ നിന്നോ അല്ല വരുന്നത്, മറിച്ച് പെന്റഗണിൽ നിന്നും വൈറ്റ് ഹൗസിൽ നിന്നുമാണ്. ഈ തുടർച്ചക്കുള്ളിലാണ് ഗസ പദ്ധതിയെ ഹമാസ് ഭാഗികമായി അംഗീകരിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടത്. യു എസിൽ വിഭാവനം ചെയ്തതും അമേരിക്കൻ ദൂതന്മാരുടെയും പാശ്ചാത്യ നയതന്ത്രജ്ഞരുടെയും നേതൃത്വത്തിൽ ചർച്ചകളിലൂടെ പരിഷ്കരിച്ചതുമായ പദ്ധതി ഗസക്കായി ഒരു അന്താരാഷ്ട്ര പരിവർത്തന ഭരണകൂടം നിർദ്ദേശിക്കുന്നു.
അന്താരാഷ്ട്ര മേൽനോട്ടത്തിൽ ഗസ മുനമ്പ് ഭരിക്കുന്ന ഗസ ഇന്റർനാഷണൽ ട്രാൻസിഷണൽ അതോറിറ്റി ആണ് അതിൻ്റെ കാതൽ. ഇറാഖിലും സിറിയയിലും യുദ്ധക്കുറ്റങ്ങൾ ചെയ്ത ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ടോണി ബ്ലെയറും ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഡൊണാൾഡ് ട്രംപ് അധ്യക്ഷനായ സമാധാന ബോർഡ് എന്നറിയപ്പെടുന്ന ബോർഡിൽ ടോണി ബ്ലെയറിൻ്റെ സാന്നിധ്യം ആകസ്മികമല്ല. അത് പഴയ പ്രതീകാത്മകമാണ്. പഴയ കൊളോണിയൽ ക്രമത്തിൻ്റെ ശില്പികൾ ഇപ്പോഴും ബ്ലൂ പ്രിന്റ് കൈവശം വെച്ചിട്ടുണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ. ഗസയുടെ വിധി വീണ്ടും ഫലസ്തീൻ മണ്ണിൽ നിന്ന് വളരെ അകലെയായി രൂപപ്പെടുത്തപ്പെടുന്നു എന്നത് തന്നെ ചരിത്രത്തിൻ്റെ ആവർത്തനമാണ്. അറബ് ലോകത്തിൻ്റെ അതിർത്തികൾ യൂറോപ്യൻ ഡ്രോയിങ് റൂമുകളിൽ വരച്ചതുപോലെ വാഷിങ്ടണിൻ്റെ ഇടനാഴികളിൽ ഫലസ്തീനിൻ്റെ ഭരണപരമായ ഭാവി നിർണയിക്കപ്പെടുന്നു. ഭാഷ മാറിയിരിക്കാം. മാൻഡേറ്റ് എന്നത് സമാധാന പ്രക്രിയ എന്നായി, പ്രൊട്ടക്ടറേറ്റ് എന്നത് അന്താരാഷ്ട്ര അധികാരം എന്നായി. പക്ഷേ അധികാര ബന്ധങ്ങൾ പഴയതുപോലെ തുടരുന്നു. പുനർനിർമ്മാണവും സ്ഥിരതയും എന്ന പുതിയ പ്രയോഗം യഥാർത്ഥത്തിൽ അറബികളുടെ ഭാവിയിൽ പാശ്ചാത്യ മാനേജ്മെന്റ് കൂടുതൽ ഉറപ്പിക്കുന്നതാണ്. യു എസ് പദ്ധതിയുടെ ഭാഗങ്ങൾ ഹമാസ് സ്വീകരിച്ചത് പ്രത്യയശാസ്ത്രപരമായ മാറ്റത്തിൻ്റെ ഭാഗമായല്ല, മറിച്ച് അതിജീവനത്തിൻ്റെ ഭാഗമായാണ്. രണ്ടു വർഷമായി ഗസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടും അറബ് അയൽക്കാർ യു എസുമായും ഇസ്രായേലുമായും ബന്ധം വിച്ഛേദിക്കാതിരുന്നത് ഹമാസിന് ഒറ്റപ്പെടലിൻ്റെ തണുത്ത സൂചന നൽകി. എതിരാളികൾ എഴുതി തയ്യാറാക്കിയതാണെങ്കിലും ഗസ പദ്ധതി എല്ലാ പോരായ്മകളും ഉണ്ടായിരുന്നിട്ടും രക്തച്ചൊരിച്ചിലിന് താൽക്കാലിക വിരാമം നൽകുന്നു. കൂടാതെ ഹമാസിന് പുനഃസംഘാടനത്തിനും അവസരം നൽകുന്നു. സൈക്സ് പീക്കോ കരാറിന് ശേഷമുള്ള ചെറുത്തുനിൽപ്പിലെ വിരോധാഭാസമാണ് ഹമാസ് നേരിടുന്നത്. പാശ്ചാത്യ ആധിപത്യത്തിനെതിരെ പോരാടുന്നതിന് ചിലപ്പോൾ അതിൻ്റെ നിബന്ധനകൾക്ക് വിധേയനാകേണ്ടി വരും. ഇറാനും സമാനമായ പ്രതിസന്ധി നേരിടുന്നു. ഇറാനും ഹമാസും പാശ്ചാത്യ നേതൃത്വത്തിലുള്ള ലോകക്രമത്തെയും നിർദ്ദേശങ്ങളെയും എതിർക്കുന്നു. പക്ഷേ നിലനിൽപ്പിനായി പാശ്ചാത്യ ലോകത്തിൻ്റെ അതിരുകളെ ഉപയോഗിക്കേണ്ടി വരുന്നു.
പാശ്ചാത്യ അധികാരത്തിന് കീഴടങ്ങില്ലെന്ന നിലപാട് അവർ പ്രഖ്യാപിച്ചിട്ടും ഒരു അറബ് സർക്കാരും അവരുമായി സഖ്യമുണ്ടാക്കുന്നില്ല. അറബ് തെരുവുകൾ ഫലസ്തീനികളോട് മമത കാണിക്കുന്നു. എന്നാൽ അറബ് കൊട്ടാരങ്ങൾ യു എസിൻ്റെ സുരക്ഷാ ഉറപ്പുകൾ, ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സഹകരണം എന്നീ ലെൻസുകളിലൂടെയാണ് ഫലസ്തീൻ പ്രശ്നത്തെ കാണുന്നത്. ഫലസ്തീന് അനുകൂലമായ കൂട്ടായ അറബ് ഐക്യദാർഢ്യത്തിൻ്റെ അഭാവം ആകസ്മികമല്ല, അത് ഘടനാപരമാണ്. അത് അറബ് രാജ്യങ്ങളുടെ ഉത്ഭവത്തോടൊപ്പം തന്നെ ജനിച്ചതാണ്. ഒരിക്കൽ ബ്രിട്ടനും ഫ്രാൻസുമായി ചേർന്ന് ഓട്ടോമൻ സാമ്രാജ്യത്തിനെതിരെ ഗൂഢാലോചന നടത്തിയ അതേ അറബ് നേതാക്കളുടെ പിൻഗാമികൾ അധികാരത്തിലുണ്ട്. അവർ ഇപ്പോൾ അമേരിക്കൻ രക്ഷാകർതൃത്വത്തിൽ ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ രഹസ്യമായി ഗൂഢാലോചന നടത്തുന്നു. ആ വൃത്തം അവസാനിച്ചു. വഞ്ചന ഒരു പാരമ്പര്യമായി മാറിയിരിക്കുന്നു. അത്തരമൊരു രാഷ്ട്രീയ ഭൂപ്രകൃതിയിൽ നിന്ന് യഥാർത്ഥ ഐക്യം പ്രതീക്ഷിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ അറബ് ക്രമത്തെ രൂപപ്പെടുത്തിയ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ആശ്രിതത്വ വ്യവസ്ഥയെ അവഗണിക്കുന്നതിന് തുല്യമാണ്. ഈ അർത്ഥത്തിൽ ഗസ പദ്ധതി വെറുമൊരു വെടിനിർത്തൽ നിർദ്ദേശമല്ല, മറിച്ച് രണ്ടാമത്തെ സൈക്സ് പീക്കോ ആണ്. മാനുഷിക ആവശ്യകതയായി വേഷം മാറിയ ഒരു രാഷ്ട്രീയ ക്രമീകരണമാണിത്. ഭൂമിശാസ്ത്രപരമായ അതിർത്തികളെയല്ല, രാഷ്ട്രീയ ശ്രേണികളെയാണ് ഇത് പുനർനിർമ്മിക്കുന്നത്. ആരാണ് തീരുമാനിക്കുന്നത്, ആരാണ് അനുസരിക്കുന്നത് എന്ന് വീണ്ടും സ്ഥിരീകരിക്കുന്നു. ടോണി ബ്ലെയറിൻ്റെ ഇടപെടൽ പ്രതീകാത്മകതയെ അനിഷേധ്യമാക്കുന്നു. ഒരിക്കൽ പ്രദേശത്തെ വിഭജിച്ച അതേ ബ്രിട്ടൻ ഇപ്പോൾ അമേരിക്കൻ നേതൃത്വത്തിൽ ഇത്തവണ മധ്യസ്ഥനായി തിരിച്ചെത്തുന്നു. സന്ദേശം വ്യക്തമാണ്. അറബ് കാര്യങ്ങളുടെ മേലുള്ള പാശ്ചാത്യ മേൽനോട്ട അധികാരം ഭൂതകാലത്തിൻ്റെ അവശിഷ്ടമല്ല, മറിച്ച് ഒരു തുടർച്ചയായ സംവിധാനമാണ്. എന്നിരുന്നാലും ഗസയിലെ ജനങ്ങൾക്ക് ചരിത്രപരമായ പ്രതീകാത്മകത വലിയ ആശ്വാസം നൽകുന്നില്ല. വർഷങ്ങളുടെ ഉപരോധത്തിനും നാശത്തിനും ശേഷം അവർക്ക് ഏറ്റവും ആവശ്യമുള്ളത് ഒരു ഇടവേള, ഭക്ഷണം, മരുന്ന്, വൈദ്യുതി, പാർപ്പിടം, സാധാരണ ജീവിതത്തിൻ്റെ സാദൃശ്യം എന്നിവയാണ്. ആ അർത്ഥത്തിൽ ഗസ പദ്ധതി ആശ്വാസം നൽകിയേക്കാം. വികലമായ സമാധാനം പോലും അനന്തമായ യുദ്ധത്തേക്കാൾ അഭികാമ്യമാണ്.
ഹമാസിനെ സംബന്ധിച്ചിടത്തോളം പദ്ധതി സ്വീകരിക്കുന്നത് ഭാഗികമായി പോലും പരാജയമല്ല, ക്ഷീണത്തിൻ്റെ അംഗീകാരമാണ്. സാധാരണ ഗസക്കാർക്ക് ഇത് യാഥാർത്ഥ്യവുമായുള്ള അനിവാര്യമായ ഒരു ഉടമ്പടിയാണ്. എന്നിരുന്നാലും ചരിത്രത്തിൻ്റെ നീണ്ട അളവുകോലിൽ പ്രത്യാഘാതങ്ങൾ അസ്വസ്ഥത ഉളവാക്കുന്നതാണ്. ഫലസ്തീനിന് പുറത്ത് രൂപകൽപ്പന ചെയ്ത പദ്ധതി, പാശ്ചാത്യർ നിശ്ചയിക്കുന്ന ഭരണാധികാരികൾ എന്നിവ ഫലസ്തീനി സ്വയം നിർണയാവകാശത്തിന്മേൽ പുതിയ രൂപത്തിലുള്ള ബാഹ്യ നിയന്ത്രണം നിയമവിധേയമാക്കുമെന്ന ഭീഷണി ഉയർത്തുന്നു. ഒരു കാലത്ത് ഫലസ്തീൻ മാൻഡേറ്റ് ആയിരുന്നത് ഇപ്പോൾ അമേരിക്കൻ നിയന്ത്രണത്തിലുള്ള ഒരു പരിവർത്തനമായി വീണ്ടും പ്രത്യക്ഷപ്പെടാം. അഭിനേതാക്കൾ മാറിയിരിക്കുന്നു, പക്ഷേ തിരക്കഥ പരിചിതമാണ്. സൈക്സ് പീക്കോ കരാറിൻ്റെ കാലം മുതൽ അറബ് രാഷ്ട്രീയത്തെ നിർവചിച്ചിട്ടുള്ള നിരന്തരമായ അസമനീതിയുടെ ഗസ പദ്ധതി തുറന്നുകാട്ടുന്നു. സ്വന്തം കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം ഇപ്പോഴും പ്രദേശത്തിന് അപ്പുറത്താണ്. ഭൂപടങ്ങളും തീരുമാനങ്ങളും ഒരിക്കലും യഥാർത്ഥത്തിൽ സ്വന്തമായിട്ടില്ലാത്ത ഒരു പ്രദേശത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യമായ നിർബന്ധിത സമ്മതത്തിൻ്റെ ഒരു നൂറ്റാണ്ട് നീണ്ട കഥയിലെ ഏറ്റവും പുതിയ അധ്യായമാണ് ഹമാസിൻ്റെ മനസ്സില്ലാ മനസ്സോടെയുള്ള സമ്മതം. അങ്ങനെ ചരിത്രം സ്വയം തിരിഞ്ഞു നോക്കുന്നു. അറബ് നേതാക്കൾ പാശ്ചാത്യ രക്ഷാകർതൃത്വത്തിനായി ഓട്ടോമൻ ഭരണം ഇല്ലാതാക്കി. ഒരു നൂറ്റാണ്ടിന് ശേഷം വിദേശ ശക്തികൾ ഒരു അറബ് ദേശത്തിൻ്റെ വിധി തീരുമാനിക്കുന്നത് അവരുടെ പിൻഗാമികൾ വീണ്ടും കാണുന്നു. മഷിയുടെ നിറം മാറി, പക്ഷേ ഭൂപടം അതേപടി തുടരുന്നു.